എല്ലാ വർഷവും നടക്കാറുള്ളതുപോലെ ഹജ്ജിന്റെ മുന്നോടിയായി വിശുദ്ധ കഅബയുടെ മൂടുപടമായ കിസ്വ ഉയർത്തിക്കെട്ടി. ഇന്നലെ രാത്രിയിലാണ് സൗദിയിലെ വിശുദ്ധ മക്ക മദീന പള്ളികളുടെ ജനറൽ അതോറിറ്റിയുടെ കാർമ്മികത്വത്തിൽ ചടങ്ങ് നടന്നത്. ഹജ്ജിന്റെ ഭാഗമായി നിരവധി തീർത്ഥാടകർ എത്തുമ്പോൾ കിസ്വയ്ക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനാണ് ഉയർത്തിക്കെട്ടിയിരിക്കുന്നത്.
ഈ വർഷത്തെ ഹജ്ജ് സീസണിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി മക്കയിലെ വിശുദ്ധ കഅബയുടെ കറുത്ത മൂടുപടമായ കിസ്വ ഉയർത്തിക്കെട്ടിയ ചടങ്ങ് മക്ക മദീന പള്ളികളുടെ ചുമതലയുള്ള ഹറം കാര്യാലയ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് നടന്നത്. എല്ലാ വർഷവും ഹജ്ജ് കർമ്മത്തിന്റെ മുന്നോടിയായി ചെയ്യുന്ന പതിവ് ചടങ്ങിന്റെ ഭാഗമാണിത്. കിസ്വയുടെ താഴത്തെ ഭാഗം 3 മീറ്റർ ഉയർത്തിക്കെട്ടുന്നതാണ് ചടങ്ങ്. കിസ്വയുടെ താഴത്തെ മൂലയിൽ മുമ്പ് തുന്നിയ ഭാഗം വേർതിരിക്കുകയും ഉയർത്തിക്കെട്ടി തുന്നിപ്പിടിപ്പിക്കുകയുമാണ് ചെയ്തത്. ഉയർത്തിയ ഭാഗം കഅബയുടെ എല്ലാ വശങ്ങളിലും 2 മീറ്റർ വീതിയുള്ള കറുത്ത കോട്ടൺ തുണി കൊണ്ട് മൂടുകയും ചെയ്തിട്ടുണ്ട്. ഹജ്ജ് സീസണിൽ വിശുദ്ധ കഅബയ്ക്ക് സമീപം നല്ല തിരക്കാണ് സാധാരണ അനുഭവപ്പെടാറുള്ളത്. വിശ്വാസികളുടെ തിക്കും തിരക്കിലും കിസ്വയ്ക്ക് കേടുപാടുകൾ വരാതെ സംരക്ഷിക്കുന്നതിനായാണ് ഇങ്ങനെ ഉയർത്തിക്കെട്ടുന്നത്. സ്ഥലത്തിന്റെ പവിത്രത കണക്കിലെടുത്ത് ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ജോലികൾ നിർവഹിച്ചത്. പ്രാവീണ്യമുള്ള പ്രത്യേക തൊഴിലാളികളാണ് കിസ്വ ഉയർത്തിക്കെട്ടുന്ന പ്രക്രിയ പൂർത്തിയാക്കിയത്. Jaferalipalakkode, Mathrubhumi news, Mecca.